ഹായ്, അനീഷിനെ തകർത്ത് anumol കുതിക്കുന്നു. എന്താണ് വിഷയം എന്ന് പറയുന്നതിന് മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. അതുപോലെ ലൈക്ക്, ഷെയർ, കമന്റ്സ് മറക്കരുത്. വിഷയം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, bigboss തുടങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്ത വ്യക്തി അനീഷായിരുന്നു. അനീഷിന്റെ കണ്ടന്റുകൾ മോശമാണോ നല്ലതാണോ അതെല്ലാം മാറ്റി നിർത്താം. പക്ഷേ അനീഷായിരുന്നു ആദ്യം ഏറ്റവും കൂടുതൽ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്തിരുന്നത്. bigbossിലെ മറ്റു കണ്ടസ്റ്റൻസ് എല്ലാവരും അനീഷിന് പുറകെയായിരുന്നു. അനീഷിനെ ചീത്ത പറയാൻ വേണ്ടി മാത്രമാണ് അവരെന്ന് വാ തുറന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അനീഷിന് കൃത്യമായിട്ടുള്ള ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു ആദ്യ ആഴ്ചയിൽ. ഇപ്പോൾ സംഗതി മാറിയിരിക്കുന്നു. ഇപ്പോൾ എല്ലാവരും അനുമോളുടെ പുറകെയാണ്. അനുമോളാണ് ഇപ്പോഴത്തെ bigbossിന്റെ നട്ടെല്ല്. അതായത് ക്യാമറ സ്പേസ് മൊത്തം അനുമോൾക്കാണ്. പുറത്തെ ചർച്ചയും anumol തന്നെയാണ്. ആദ്യം അനീഷായിരുന്നു പുറത്തെ ചർച്ച. പല യൂട്യൂബേഴ്സും aneesh ഉയിർ, aneesh പൊളിച്ചു, aneesh തകർത്തു, aneesh വേറെ ലെവൽ, aneesh ടീം വിജയിച്ചു. അതായത് ഒരു ഗ്രൂപ്പായിട്ട് ഗെയിം കളിച്ചാലും aneesh ടീം വിജയിച്ചു എന്നാണ് പല യൂട്യൂബേഴ്സും പറയുക. ഇപ്പോൾ അവരെല്ലാവരും മാറി anumol ഉയിർ, anumol പാവം, anumol അങ്ങനെ, anumol ഇങ്ങനെ എന്നാണ് ഇപ്പോൾ പറയുന്നത്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും തന്നെ അനുമോൾക്ക് പുറകെയാണ് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അനീഷിനിപ്പോൾ കണ്ടന്റ് ഇല്ല. aneesh ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് മാത്രമാണ് ലൈവിൽ കാണുന്നത്. പ്രത്യേകിച്ച് ഒരു ഗെയിമുമില്ലാതെ നടക്കുന്ന ഒരാളായിട്ട്. തീർച്ചയായും അനീഷിന് കൃത്യമായിട്ടുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. ആ പ്ലാൻ തന്നെയാണ് ആദ്യ ദിവസം aneesh ചെയ്തത്. പക്ഷെ പിന്നീട് ഒരാളും അനീഷിനെ മൈൻഡ് ചെയ്യാതായി. അതായത് aneesh ഇപ്പം എന്ത് പറഞ്ഞാലും ആർക്കും ഒരു പ്രശ്നവുമില്ല, അനീഷിന് നേരെ പോകുന്നുമില്ല. പക്ഷെ അനുമോളുടെ പുറകെ എല്ലാവരും പോകുന്നു. അനുമോളെ ചീത്ത വിളിക്കുന്നു, അനുമോളെ താഴ്ത്തിക്കെട്ടുന്നു. അതിലൂടെ anumol ഇപ്പൊ കത്തിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. bigboss വീട്ടിലെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള മൂന്ന് താരങ്ങൾ, ഒന്ന് shanavas, ഒന്ന് aneesh, ഒന്ന് anumol. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് അനുമോൾക്കാണ്. അതിനുശേഷമാണ് shanavas വരുന്നത്, aneesh വരുന്നത്. തീർച്ചയായും ഇനിയുള്ള ദിവസങ്ങളിൽ അനീഷിന്റെ ആ ഒരു പവർ താഴേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അനീഷിനെതിരെ ആരും പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ്. aneesh ആരെ ചൊറിഞ്ഞാലും അവർ അനീഷിനെതിരെ പ്രതികരിക്കുന്നില്ല. ആകെ കൂടി shanavas മാത്രമാണ് അനീഷിനെതിരെ പ്രതികരിക്കുന്നുള്ളൂ. shanavas പോലും കളിയാക്കി, അതായത് അനീഷിനെ കളിയാക്കിയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് അനീഷിന് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല. അനീഷിനെതിരെ എല്ലാവരും ചേർന്ന് അറ്റാക്ക് ചെയ്താൽ മാത്രമാണ് അനീഷിന് അവിടെ ഗുണമുണ്ടാവുകയുള്ളൂ. ഇനി നാളെ പുതിയ കണ്ടസ്റ്റൻസ്, അതായത് വൈൽഡ് കാർഡ് കയറുകയാണ് bigboss വീട്ടിൽ. അവർ എന്തെങ്കിലും മാറ്റം വരുത്തി കഴിഞ്ഞാൽ മാത്രമാണ് ഇനി അനീഷിന് ഗുണമുണ്ടാവുകയുള്ളൂ. അതായത് അവർ അനീഷിനെ അറ്റാക്ക് ചെയ്താൽ മാത്രമാണ് അനീഷിന് ഇനി പുതിയ വിഷയങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. നേരെ മറിച്ച് വന്നവരും ഈ പറയുന്ന അനുമോളെ അല്ലെങ്കിൽ ഷാനവാസിനെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ, എനിക്ക് കിട്ടിയ വിവരമനുസരിച്ച് പല ആൾക്കാരും അനുമോളെയും ഷാനവാസിനെയുമാണ് ടാർഗറ്റ് ചെയ്യുന്നത് എന്നാണ്. അങ്ങനെ സംഭവിച്ചാൽ വീണ്ടും അനുമോൾക്കും ഈ പറയുന്ന ഷാനവാസിനും എല്ലാം ഫാൻസ് വർദ്ധിക്കും. aneesh വീണ്ടും താഴേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. തീർച്ചയായും അനീഷിന്റെ ഗെയിം മാറ്റി പിടിച്ചില്ലെങ്കിൽ aneesh വളരെയേറെ താഴേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എടുത്തു പറയേണ്ടത് അപ്പാനി പോലും ഇപ്പോൾ അനീഷിനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതായത് അപ്പാനിയെ aneesh ചീത്ത വിളിച്ചാലും അപ്പാനി തിരിച്ച് പ്രതികരിക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയണം. bigboss വീട്ടിൽ ഒരേ ഒരു രാജാവ് ഉണ്ടാവുന്നത് bigboss വീട്ടിലകത്തുള്ള മറ്റുള്ള കണ്ടസ്റ്റൻസ് എതിർക്കുമ്പോഴാണ്. bigboss വീട്ടിലെ എല്ലാവരും ഇയാൾ നല്ലവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തവൻ സീറോ ആണ് എന്നാണ് അർത്ഥം. അകത്ത് എല്ലാവരും ചേർന്ന് ഇയാൾ മോശമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളാണ് പുറത്തെ രാജാവ്. ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നത് അനുമോളെ എല്ലാവരും മോശം പറയുന്നു, അകത്തുള്ള എല്ലാവരും അനുമോളെ മോശം പറയുന്നു, അനീഷിനെ ഇപ്പോൾ പുകഴ്ത്തുന്നു. തീർച്ചയായും bigboss എന്താണ് എന്ന് കൃത്യമായി അറിയുന്ന ഒരു കണ്ടസ്റ്റന്റ് bigboss വീട്ടിനകത്തുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായി അറിയാം aneesh താഴെ പോയിരിക്കുന്നു, anumol ഉയർന്നു വന്നിരിക്കുന്നു എന്ന്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.